പരിസ്ഥിതി സൗഹൃദമായ ഗതാഗത സംവിധാനം ഏതൊരു സമൂഹത്തിനും അനിവാര്യമായ കാര്യമാണ്. ഈ വസ്തുത മുൻനിർത്തി KSEB വൈദ്യുതി വാഹനങ്ങളുടെ വ്യാപനത്തിനായി സംസ്ഥാനത്തുടനീളം ചാർജിംഗ് സ്റ്റേഷനുകളുടെ ശൃംഖല ഒരുക്കുകയാണ്. ആദ്യഘട്ടമായി വിവിധ ജില്ലകളിലായി KSEBയുടെ ഉടമസ്ഥതയിലുള്ള ആറ് സ്ഥലങ്ങളിലാണ് ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ആറാം തീയതി വരെ KSEBയുടെ ചാർജിംഗ് സ്റ്റേഷനുകളിൽ നിന്ന് സൗജന്യമായി വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യാം. സംസ്ഥാന സർക്കാരിന്റെ ഈ വാഹന നയമനുസരിച്ച് ചാർജിംഗ് സ്റ്റേഷനുകൾക്കുള്ള നോഡൽ ഏജൻസിയായി KSEBയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നേമം ഇലക്ട്രിക്കൽ സെക്ഷനിലാണ് വാഹന ചാർജിംഗ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. കൊല്ലത്ത് ഓലൈ ഇലക്ട്രിക്കൽ സെക്ഷനിലാണ് വാഹനം ചാർജ് ചെയ്യാൻ സൗകര്യമുള്ളത്. എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം വൈദ്യുതി ഭവൻ പരിസരത്ത് വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യാം. തൃശൂരിലാകട്ടെ വിയ്യൂരിൽ KSEB വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ നല്ലളത്താണ് വൈദ്യുതി വാഹന ചാർജിംഗ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. കണ്ണൂരിൽ ചൊവ്വ സബ്സ്റ്റേഷൻ പരിസരത്താണ് വൈദ്യുതി വാഹന ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ എല്ലാ ജില്ലകളിലുമായി അൻപത്തിയാറ് ചാർജിംഗ് സ്റ്റേഷനുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ KSEB ആരംഭിച്ചു കഴിഞ്ഞു.